ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഇനി ആധാർ നിർബന്ധം. ടിക്കറ്റ് ബുക്കിംഗിൽ പുത്തൻ മാറ്റങ്ങൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. ജനറൽ റിസർവേഷൻ ആരംഭിച്ച് ആദ്യ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ഇനി ആധാർ കാർഡ് നിർബന്ധമാണ്. ഒക്ടോബർ ഒന്ന് മുതൽ പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരും. ഓൺലൈൻ വഴിയും I R C T C website വഴിയും നേരിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനാണ് ആധാർ നിർബന്ധമാക്കിയിട്ടുള്ളത്. ഇനി കൗണ്ടറിൽ നിന്ന് നേരിട്ട് ടിക്കറ്റ് എടുക്കുന്നതിന് ഈ നിബന്ധനയൊന്നും ബാധകമല്ല. ഇതിനു മുൻപ് നാല് മാസം മുൻപാണ് മുൻകൂട്ടി ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ അറുപത് ദിവസത്തിന് മുൻപ് മാത്രമെന്ന നിലയിലേക്ക് റെയിൽവേ മാറ്റം വരുത്തിയിരുന്നു. ഒക്ടോബർ ഒന്ന് മുതൽ ആധാർ ഓതന്റിക്കേറ്റഡ് ആയ ഉപഭോക്താക്കൾക്ക് മാത്രമേ ഏത് ട്രെയിനിനും I R C T C website വഴിയും ആപ്ലിക്കേഷൻ വഴിയും ആദ്യ പതിനഞ്ച് മിനിറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഏജന്റുമാർക്ക് ഈ സമയം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആകില്ലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിലവിൽ തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആധാർ നിർബന്ധമാണ്. ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുമ്പോൾ വിവിധ ഏജൻസികൾ കൂട്ടത്തോടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനാൽ റെയിൽവേയിൽ നിന്ന് പലപ്പോഴും സാധാരണ യാത്രക്കാർക്ക് ടിക്കറ്റ് ലഭിക്കാത്ത സ്ഥിതിയായിരുന്നു. അതിനാൽ ഇതിന് പരിഹാരം എന്ന നിലയ്ക്കാണ് തത്കാൽ ടിക്കറ്റ് ബുക്കിംഗിൽ ഈ മാറ്റം നടപ്പാക്കുന്നത്. ഉത്സവ സീസൺ ഉൾപ്പെടെ മുൻകൂട്ടി കണ്ട് അറുപത് ദിവസം മുൻപ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുമ്പോൾ തന്നെ കൂട്ടത്തോടെ ടിക്കറ്റ് എടുത്ത ശേഷം ഇത് ഉയർന്ന നിരക്കിൽ വിൽക്കുന്ന ഏജന്റുകളുടെ പ്രവർത്തനം റെയിൽവേയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഈ മാറ്റം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്.